നമസ്കാരം. pv anwar കുറിച്ചാണ്. അൻവറിൻ്റെ നിലവിലെ സാഹചര്യം വളരെ രസകരമായ രാഷ്ട്രീയ സംഭവവികാസങ്ങളാൽ അധിഷ്ഠിതമാണ്. ആരാണ് അൻവറിൻ്റെ ശത്രു എന്ന് നമുക്ക് പലപ്പോഴും സംശയം തോന്നുന്ന അവസ്ഥയാണ് ഉള്ളത്. അൻവർ അദ്ദേഹത്തിൻ്റെ ഭൂതകാലം, സമീപ ഭൂതകാലം നോക്കിക്കഴിഞ്ഞാൽ എൽ ഡി എഫിൽ നിന്ന്, സി പി എമ്മിൽ നിന്ന് കലഹിച്ച് പുറത്തേക്ക് വന്നു. ഒരുപക്ഷെ സി പി എമ്മിൻ്റെ അണികളിലുള്ള അതൃപ്തിയെ മുതലെടുക്കുന്ന വിധത്തിൽ വലിയ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചു. ആ മുദ്രാവാക്യങ്ങൾക്ക് മാധ്യമ സ്വീകാര്യത കാര്യമായി കിട്ടി. സമൂഹത്തിൽ വലിയ ചർച്ചയായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ അതൃപ്തരായ അണികളെ ആകർഷിക്കും വിധത്തിൽ അൻവർ വലിപ്പം വെക്കുന്നു എന്നുള്ള തോന്നൽ നമുക്കുണ്ടായി. പക്ഷേ അധികം അതിനൊന്നും ആയുസുണ്ടായില്ല. പെട്ടെന്ന് തന്നെ അൻവറിൻ്റെ ഉള്ളിലിരിപ്പ് വ്യക്തമായി. അദ്ദേഹം വിളിച്ചു പറയുന്നതിനൊന്നും ഒരു അടിസ്ഥാനവുമില്ല എന്ന് ബോധ്യപ്പെടുന്ന വിധത്തിൽ ലക്ഷ്യബോധം തീരെയില്ലാതെ ഇവിടെ നിന്ന് പിണങ്ങിയിറങ്ങി അവിടെ എങ്ങനെയെങ്കിലും കയറിക്കൂടണം എന്നുള്ള ബോധം പോലും പല ഘട്ടങ്ങളിലും ഇല്ലാതെ പെരുമാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം എന്ന് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു ലക്ഷ്യബോധവും അദ്ദേഹം പ്രകടിപ്പിച്ചില്ല. കോൺഗ്രസിലാണെങ്കിൽ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ അതിശക്തമായ എതിർപ്പ് നേരിടേണ്ടി വരുന്നു. അങ്ങോട്ട് പ്രവേശനം അസാധ്യമാക്കും വിധത്തിലുള്ള സാഹചര്യമുണ്ടായി. അങ്ങനെ ആർക്കും വേണ്ടാത്ത ഒരാളായി അൻവർ മാറുമോ എന്നുള്ള തോന്നൽ, അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം യഥാർത്ഥത്തിൽ കേരളത്തിലുണ്ടായിരുന്നു. എന്നാൽ ഒരൊറ്റ രാത്രി കൊണ്ട് എല്ലാം മാറി മറിയുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കണം അല്ലെങ്കിൽ കോൺഗ്രസിനൊപ്പം സ്വീകരിക്കണം എന്ന് അഭിപ്രായമുള്ള k sudhakaran മുതൽ രമേശ് ചെന്നിത്തല വരെയുള്ള ആളുകളുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന് അൻവറിനെ കൂടെ കൂട്ടിയാൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. എന്നാൽ യു ഡി എഫിൻ്റെ ചെയർമാൻ vd satheesan അതിശക്തനായി കോൺഗ്രസിൽ നിൽക്കുന്നതിനാൽ അദ്ദേഹത്തിന് അതിൽ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. വി ഡി സതീശനെതിരെ കടുത്ത എതിർപ്പും മുദ്രാവാക്യവും ഒക്കെ ഉയർത്തിയ, ആക്ഷേപങ്ങളൊക്കെ ഉയർത്തിയ ആൾ എന്നുള്ള നിലയിൽ ആ ഒരു പ്രതിസന്ധി അൻവറിനെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഈ പറയുന്ന വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിൽ ഫോറസ്റ്റ് ഓഫീസ് അടിച്ചു തകർത്ത് ഒരു ഞായറാഴ്ച ഓഫീസ് സമരം ചെയ്യാൻ പോയി ഓഫീസ് അടിച്ചു തകർത്ത കേസിൽ അദ്ദേഹം അകത്താവുന്നത്, എന്നെ എങ്ങനെയെങ്കിലും പോലീസ് സ്റ്റേഷനിൽ അടക്കൂ എന്നുള്ള യാചനയോടെ അദ്ദേഹം പോകുന്നത്. പിണറായി പോലീസ് അങ്ങനെ തന്നെ ചെയ്തു, മൂപ്പരെ ജയിലിൽ അടച്ചു. അങ്ങനെ ഇരിക്കുന്ന അൻവറിന് എവിടെയെങ്കിലും ഒരു സൈഡ് ഉണ്ടാവണം എന്നുള്ളത് അൻവറിൻ്റെ മാത്രം ആവശ്യമല്ല. അൻവർ യു ഡി എഫിൽ പോകാതെ എൽ ഡി എഫിൽ നിന്ന് വിട്ടുപോയി നടുക്കിങ്ങനെ നിൽക്കുമ്പം എൽ ഡി എഫിനും സി പി എമ്മിനും അതൊരു ബുദ്ധിമുട്ടാണ്. എങ്ങനെയെങ്കിലും അൻവർ അവിടെ പോയി കൂടണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെയും രാഷ്ട്രീയമായ ആവശ്യം. ഈ ഒരൊറ്റ രാത്രി കൊണ്ട് യു ഡി എഫിനകത്ത്, കോൺഗ്രസിനകത്ത് രമേശ് ചെന്നിത്തല മേൽക്കൈ നേരിടുന്ന നേടുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. രമേശ് ചെന്നിത്തല അൻവറിന് വേണ്ടിയുള്ള ഓപ്പറേഷൻ മാധ്യമങ്ങളിലൂടെ നടത്തി എന്ന് തന്നെ പറയാം. അൻവറിനൊപ്പം നിൽക്കുന്നതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. ഒടുവിൽ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് നേതാക്കൾ അതിൽ പിന്തുണ നൽകി. k sudhakaran അടക്കം പിന്തുണ നൽകി.
ഒടുവിൽ ഗതികെട്ട് വി ഡി സതീശനും അൻവറിനെ പിന്തുണയ്ക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഇതാണ് നിലവിലുള്ള അവസ്ഥ. ഒടുവിൽ ജയിലിൽ നിന്ന് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ അൻവർ വീണ്ടും ഞാനിതാ യു ഡി എഫിനൊപ്പം ഇനി പോരാടാൻ പോവുകയാണ് എന്ന് ഉപാധികളില്ലാതെ അങ്ങോട്ട് പ്രഖ്യാപിക്കുന്ന സാഹചര്യവും ഉണ്ടായി. അങ്ങനെ യു ഡി എഫിനൊപ്പം ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഇപ്പോൾ യു ഡി എഫിനൊപ്പമായി തീർന്നു ഈ രണ്ട് ദിവസത്തെ സംഭവ വികാസങ്ങളുടെ തുടർച്ചയായി pv anwar. ഇനി എന്താണ് യു ഡി എഫിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. മുസ്ലിം ലീഗിൻ്റെ താല്പര്യമായിരുന്നു അൻവറിനെ അങ്ങോട്ട് കൊണ്ടുവരിക എന്നുള്ളത് നമുക്കറിയാം. കെ എം ഷാജി ഉൾപ്പെടെയുള്ള ആളുകൾ അൻവറിന് വേണ്ടി ജയിലിലായ സമയത്ത് തന്നെ വലിയ പോരാട്ടം നടത്തുന്നുണ്ടായിരുന്നു, പ്രസ്താവനകളിലൂടെ നടത്തുന്നുണ്ടായിരുന്നു. മാത്രമല്ല ലീഗിൻ്റെ താല്പര്യം കൂടി മനസ്സിലാക്കി രമേശ് ചെന്നിത്തലയാണ് മുന്നിട്ടിറങ്ങിയത് അൻവറിന് വേണ്ടി. അങ്ങനെ രമേശ് ചെന്നിത്തല സമീപ നാളുകളിൽ നടത്തുന്ന ഓപ്പറേഷൻസ് നമുക്കറിയാം. അത് എൻ എസ് എസ് മുതൽ ലീഗ് വരെ നീളുന്ന ഓപ്പറേഷനാണ്. അത് ലീഗ് രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്ന കാഴ്ച അൻവറിൻ്റെ കാര്യത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിനെ കോൺഗ്രസിനൊപ്പം കൂട്ടുക അല്ലെങ്കിൽ യു ഡി എഫിനൊപ്പം കൂട്ടുക എന്നുള്ള തീരുമാനത്തിൻ്റെ മറ്റൊരു ഫലം എന്ന് പറയുന്നത് രമേശ് ചെന്നിത്തലയും ലീഗും ഒന്നും കൂടി സ്ട്രോങ് ആയ അടുപ്പം സൂക്ഷിക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി എന്നുള്ളതാണ്. ഇതാണ് ഒരു കാര്യം. ലീഗിൻ്റെ കാര്യമാണെങ്കിൽ ലീഗ് രണ്ട് സാധ്യതകളാണ് കാണുന്നത്. ഇനി എങ്ങനെ പി വി അൻവറിനെ ഉൾക്കൊള്ളും എന്നുള്ളത് വലിയ പ്രതിസന്ധിയാണ്. ഒന്നുകിൽ അദ്ദേഹത്തിൻ്റെ ഡി എം കെ പാർട്ടിയെ ഒരു ഘടകകക്ഷിയായി യു ഡി എഫിലേക്ക് എടുക്കണം. അതിനി എന്തായാലും vd satheesan സമ്മതിക്കുന്ന കാര്യമില്ല. കാരണം അതിന് മാത്രം ശക്തിയുള്ളൊരു പാർട്ടിയല്ല അത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, പഴയ കേരള കോൺഗ്രസ്സുകാർ ഓരോ പാർട്ടിയിൽ ഓരോ ഘട്ടത്തിൽ ചാടിപ്പോകുന്ന ആളുകൾ ഒക്കെയാണ് ആ പാർട്ടിയിലുള്ളത്. ലീഗുകാരുടെ ബലത്തിലാണ് അണികളെ പല യോഗങ്ങളിലും കാണിച്ചത് എന്ന് ലീഗുകാർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടൊരു പാർട്ടി എന്ന നിലയിൽ പി വി അൻവറിനും അദ്ദേഹത്തിൻ്റെ അണികളും എന്ന് പറയുന്നൊരു സംവിധാനം തന്നെ ഇല്ല. പാലക്കാട് നമ്മൾ കണ്ടതാണ് ആൾക്കാരെ പിന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളെയൊക്കെ കൂടെ കൂട്ടി പ്രകടനം നടത്തിയത്. അങ്ങനെ ഒരു ഘടകകക്ഷി എന്ന നിലയിലുള്ള സ്കോപ്പില്ല. അല്ലെങ്കിൽ സ്വതന്ത്രനായ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ കോൺഗ്രസിനൊപ്പം കൂടണം. ഇനി മൂന്നാമത്തെ സാധ്യത ലീഗിൽ ലയിച്ചിട്ട് ലീഗിൻ്റെ അച്ചടക്കമുള്ളൊരു പ്രവർത്തകനായി നിലനിൽക്കുക എന്നുള്ളതാണ്. അതാണ് പ്രധാന സാധ്യത നിലവിൽ മുന്നിലുള്ളത്. അങ്ങനെ ആകുമ്പോൾ നേരിടാനിടയുള്ള മറ്റൊരു പ്രതിസന്ധിയെ കൂടി കോൺഗ്രസിന് നേരിടാൻ കഴിയും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിലമ്പൂർ സീറ്റ് കോൺഗ്രസ് മത്സരിച്ചു കൊണ്ടിരുന്ന സീറ്റാണ്. പഴയകാലത്ത് കോൺഗ്രസിൻ്റെ ഒരു കോട്ടയാണ്. അത് പിന്നീട് സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥി പരീക്ഷണത്തിലൂടെ അൻവർ വഴി അവിടെ രണ്ട് മൂന്ന് ടേം ഇങ്ങനെ പിടിച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ അടുത്ത തവണ ഓരോ ഘട്ടത്തിലും പി വി അൻവറിന്റെ ഭൂരിപക്ഷം കുറയുന്ന കാഴ്ചയും നമ്മൾ പറ കാണുന്നുണ്ട്. ഈ ഭൂരിപക്ഷം കുറഞ്ഞു കുറഞ്ഞ് അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് പിടിച്ചെടുക്കാവുന്ന അവസ്ഥയും കോൺഗ്രസിനുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ള കരുത്തരായ സ്ഥാനാർത്ഥികളെ വേണമെങ്കിൽ കോൺഗ്രസിന് അവിടെ ഇറക്കാനും കഴിയും. മാത്രമല്ല ഡി സി സി അതിശക്തമായി നില നിലപാട് എടുത്തിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വതന്ത്രനായി അൻവറിനെ കൂടെ നിർത്തുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റ് അൻവറിന് കൊടുക്കേണ്ടി വരും. അത് കോൺഗ്രസിന് ഇനി അഥവാ സംസ്ഥാന നേതൃത്വം സമ്മതിച്ചാലും ജില്ലാ നേതൃത്വം സമ്മതിക്കില്ല. അങ്ങനെ സംസ്ഥാന നേതൃത്വം ശക്തമായ നിർബന്ധം ചെലുത്തിയാൽ ചിലപ്പോൾ പ്രധാനപ്പെട്ട ചില നേതാക്കളെ അവർക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം കൂടി ഉണ്ടാകും. ആര്യാടൻ ഷൗക്കത്തൊക്കെ സർവ്വസ്വീകാര്യനായി അവിടെ കടുത്ത മുസ്ലിം ലീഗിനോട് ഫൈറ്റ് ചെയ്യുന്ന യു ഡി എഫിലെ കോൺഗ്രസ് നേതൃത്വമായി നിലനിൽക്കുന്ന, നമുക്കറിയാം ആര്യാടൻ ലീഗ് തർക്കമൊക്കെ നമുക്കറിയാം, അങ്ങനെ ഒരു നേതാവാണ് ആര്യാടൻ ഷൗക്കത്ത്. അതുകൊണ്ട് ആര്യാടനെ നിഷേധിച്ചുകൊണ്ട് അവിടെ മുന്നോട്ട് പോകുന്നതും കോൺഗ്രസിന് അത്ര സുഖകരമായ കാര്യമല്ല. അതുകൊണ്ട് ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ നിലമ്പൂർ സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് അൻവറിനെ സ്വീകരിക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് ആലോചിക്കാവുന്ന കാര്യമല്ല. പിന്നെ ലീഗിലേക്ക് പോകുമ്പോഴാണ് സാധ്യതയുള്ളത്. ലീഗിൻ്റെ ആളായി കഴിഞ്ഞാൽ, ലീഗ് പാർട്ടിക്കാരനായി കഴിഞ്ഞാൽ ലീഗിൻ്റെ ഏതെങ്കിലും സീറ്റ് അൻവറിന് കൊടുത്താൽ മതിയല്ലോ, അങ്ങനെ ഒരു സാധ്യത നിലവിലുണ്ട്. അതുകൊണ്ട് ലീഗുകാരനായി നിൽക്കുക എന്നുള്ളത് ഒന്ന്, ഇല്ലെങ്കിൽ കോൺഗ്രസ്സുകാരനായി നിൽക്കുക, നിലമ്പൂർ എന്ന സ്വപ്നം കൈവിടുക എന്നുള്ളത് രണ്ടാമത്തേത്, ഇല്ലെങ്കിൽ അൻവർ എന്ന് പറഞ്ഞ പോലെ എങ്ങനെയെങ്കിലും കൂടെ നിൽക്കുക, എന്ത് പറയുന്നതും അനുസരിച്ച് കൂടെ നിൽക്കുക എന്നുള്ളതാണ്. അൻവറിനെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും ഒരു മുന്നണിക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരേ ഒരു വഴി. അദ്ദേഹം മുട്ടാത്ത വാതിലുകളില്ല. അത് യഥാർത്ഥ ഡി എം കെ സ്റ്റാലിൻ്റെ പാർട്ടി മുതൽ നമുക്കറിയാം ദേശീയ രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ള പാർട്ടികൾ വരെ, തൃണമൂൽ വഴി അദ്ദേഹം ഡൽഹി വഴി നടത്തിയ ഓപ്പറേഷനൊക്കെ നമുക്കറിയാം. ഇനി മുട്ടാത്ത പാർട്ടികളില്ല. ബി ജെ പി ഇനി എന്താണ് ബി ജെ പിയോടുള്ള സമീപനം എന്ന് മാത്രമേ പറയാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഒരുവിധം തീരുമാനം, എവിടെയും കാര്യമായ സ്വീകാര്യത കിട്ടിയില്ല. ഒടുവിൽ ഇനി കേരളത്തിൽ ലീഗിലാണ് അഭയം കണ്ടെത്താൻ, അല്ലെങ്കിൽ യു ഡി എഫിലാണ് അഭയം കണ്ടെത്താനുള്ള ഒരു സാധ്യത. അതിന് അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ളതാണ് മുന്നിലുള്ള വഴി. ആ കാര്യത്തിൽ കോൺഗ്രസ് തന്നെ ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കെ പി സിയുടെ vice president V T Balram ഇക്കാര്യത്തിൽ തങ്ങളുടെ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ k sudhakaran ഇക്കാര്യത്തിൽ തങ്ങളുടെ ഉറച്ച നിലപാട് പറഞ്ഞുവെങ്കിലും, പിന്തുണ പറഞ്ഞുവെങ്കിലും രാഷ്ട്രീയമായി അദ്ദേഹത്തെ ഉൾക്കൊള്ളാവുന്ന സാഹചര്യമുണ്ടോ, അതെങ്ങനെയായിരിക്കും അദ്ദേഹത്തെ സ്വീകരിക്കുക എന്നെ സംബന്ധിച്ച ഒരു സൂചനയും നൽകിയിരുന്നില്ല എങ്കിൽ പോലും കെ പി സി സിയുടെ vice president V T Balram ഇക്കാര്യത്തിൽ വിശദമായ നിർദ്ദേശം തന്നെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുമുണ്ട്. അതിങ്ങനെയാണ്: വി ടി ബൽറാം ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് നിലപാട് വ്യക്തമാക്കിയത്. അതായത് അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കും, എടുക്കുകയാണെങ്കിൽ അണികളോട് ചില ആശ്വാസ വാക്കുകൾ പറയണം, അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരായ വിമർശനം ഉൾപ്പെടെ തിരുത്തണം എന്നൊക്കെ വിശദീകരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ V T Balram K P C സിയുടെ വൈസ് പ്രസിഡന്റ് എടുത്തിട്ടുണ്ട്. അല്ലെങ്കിലും ഈ പ്രധാന ചുമതലയിൽ ഇരിക്കുന്ന ആൾക്ക് ഉള്ളിൽ ലേശം എന്തെങ്കിലും ധാർമ്മിക ബോധം ഇങ്ങനെ ഉണരുന്ന സമയത്ത് അണികളെ കുറിച്ച് ആലോചിച്ച് ചില ആകുലതകളുണ്ടാകും. ആ ആകുലതകളാണ് ഇപ്പോൾ ഈ വി ടി ബൽറാമിൻ്റെ പ്രതികരണത്തിലുള്ളത്. അത് ഞാൻ വായിക്കാം. രാഹുൽ ഗാന്ധിക്കെതിരായ അധിക്ഷേപ പരാമർശവും വി ഡി സതീശനെതിരായ നൂറ്റമ്പത് കോടിയുടെ വ്യാജ ആരോപണവും ചേലക്കര ഇലക്ഷൻ സമയത്ത് നടത്തിയ ജാതീയ പരാമർശങ്ങളും പിൻവലിച്ച് pv anwar സ്വയം തിരുത്തണം. തൻപ്രമാണിത്തവും ധാർഷ്ട്യവും ഒരു പൊടിക്ക് കുറക്കണം. അങ്ങനെയുള്ള ഒരു അൻവറിനോട് രാഷ്ട്രീയമായി സഹകരിക്കുന്നതിൽ യു ഡി എഫിന് പ്രശ്നമുണ്ടാകേണ്ട കാര്യമില്ല. അതേസമയം വന്യമൃഗശല്യം പരിഹരിക്കാൻ ചെറുവിരലനക്കാത്ത വനം വകുപ്പിന്റെ വീഴ്ചയും പോലീസിലെ സമ്പൂർണ്ണ സി ജെ പി വൽക്കരണവും അടക്കം അൻവർ സമീപകാലത്ത് ഉന്നയിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങൾക്ക് നല്ല പ്രസക്തിയുണ്ട്. അതായത് അൻവറിനെ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ ജനകീയ കാര്യങ്ങൾ ഉന്നയിക്കാനുള്ള അൻവറിന്റെ അവകാശത്തെ ആർക്കും ചോദ്യം ചെയ്യാനാവില്ല. അതിൻ്റെ പേരിൽ രാഷ്ട്രീയ വേട്ടയാടൽ നേടുന്ന അൻവറിന് നിരുപാധിക പിന്തുണയുണ്ടായിരിക്കും.
ഇതാണ് വി ടി ബൽറാം പറയുന്നത്. അതായത് അൻവറിന് പിന്തുണക്കും നമ്മൾ, പക്ഷേ അൻവർ ഈ കാര്യങ്ങൾ തിരുത്തൽ വരുത്തണം എന്നുള്ളതാണ് വി ടി ബൽറാം പറയുന്ന വാദം. അത് അണികളെ കൂടുതൽ ഈ കാര്യങ്ങളെ ബോധവൽക്കരിക്കുന്നതിനുള്ളൊരു ശ്രമം കൂടിയായിട്ടാണ് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുക. അതായത് അൻവറിനെ നമ്മൾ കൂടെ കൂട്ടാൻ പോവുകയാണ്, അദ്ദേഹത്തിൻ്റെ മുൻകാല ചെയ്തികൾ അദ്ദേഹം തിരുത്തും, അത് നിങ്ങൾ മനസ്സിൽ വെച്ച് നടക്കണ്ട എന്നാണ് V T Balram K P സിയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ജനങ്ങളോട്, അവരുടെ അണികളോട് പറയുന്നത്. ഇതേ സാഹചര്യത്തെ നേരിടാൻ pv anwar മാനസികമായി ഒരുങ്ങിക്കഴിഞ്ഞു. എങ്ങനെങ്കിലും യു ഡി എഫിനൊപ്പം ചേർന്നില്ലെങ്കിൽ പിന്നീട് വലിയ കുഴപ്പത്തിലേക്ക് ചാടും, രാഷ്ട്രീയ അസ്തിത്വമില്ലാതായി പോകും, രാഷ്ട്രീയമായി അപ്രസക്തനാകും എന്ന് pv anwar തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു സുവർണാവസരമായിട്ടാണ് അദ്ദേഹം കരുതുന്നത്. ആ കാര്യത്തിൽ അദ്ദേഹം നിലപാട് ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ജയിലിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം അൻവർ പറയുന്നത് ഇനി ഒറ്റക്കുള്ള പരിപാടിയില്ല, യു ഡി എഫിനൊപ്പം ചേർന്നുള്ള സമരങ്ങളെ ഉള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഇവയാണ്. യു ഡി എഫ് അധികാരത്തിൽ വരണം, ജനങ്ങളെ ബാധിക്കുന്ന വന നിയമ ഭേദഗതി ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഏറ്റെടുക്കണം. ഞാൻ യു ഡി എഫിന് പിന്നിലുണ്ടാകും. എം എൽ എ സ്ഥാനവും മറ്റു പദവികളും തരണ്ട. പലരും ഭയപ്പെട്ടാണ് സി പി എമ്മിലും എൽ ഡി എഫിലും തുടരുന്നത്. അവരെ യു ഡി എഫ് എങ്കിലും എടുക്കേണ്ടതല്ലേ? ഞാൻ ഔദ്യോഗിക ഭാഗമാകണോ എന്ന് യു ഡി എഫ് നേതൃത്വമാണ് ചിന്തിക്കേണ്ടത്. ഇതുവരെ എൻ്റെ കാര്യത്തിൽ അനുഭാവപൂർണമായ നിലപാട് അവരെടുത്തിട്ടില്ല. അതിനാൽ സി പി എം വിടാൻ ആഗ്രഹിക്കുന്ന പലർക്കും ആശങ്കയാണ്. യഥാർത്ഥത്തിൽ pv anwar മുന്നണിയിൽ ഘടകകക്ഷിയായി എടുക്കണം എന്നുള്ള ആഗ്രഹമാണ് ഉള്ളിൽ സൂക്ഷിക്കുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ നിലപാട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. മുന്നണിയിൽ എടുക്കണോ എന്ന് യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത്. ആരുടെ കൂടെയാണെങ്കിലും ആത്മാർത്ഥമായി ജനങ്ങളോടൊപ്പം മരിച്ചു നിൽക്കും. ഈ വിഷയങ്ങളെല്ലാം ഏറ്റെടുത്തത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. രാഷ്ട്രീയത്തിൽ അഭിപ്രായങ്ങളും നിലപാടുകളും ഇരുമ്പൊലക്ക പോലെ നിലനിൽക്കില്ല. സാഹചര്യത്തിനനുസരിച്ച് മാറ്റേണ്ടി വരും. അത് വി ടി ബൽറാം സൂചിപ്പിച്ച കാര്യത്തിൽ അദ്ദേഹം നിലപാട് വ്യക്തമാക്കുകയാണ്. അന്ന് പറഞ്ഞ ആരോപണം, അന്ന് എതിർത്ത കാര്യങ്ങൾ അതൊന്നും ഇപ്പില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പൊതുസമൂഹം ഒന്നടങ്കം പ്രതിസന്ധി നേരിടുമ്പോൾ ഞാൻ പണ്ട് അത് പറഞ്ഞല്ലോ എന്ന ഒരു വടിയും പിടിച്ചല്ല നിൽക്കേണ്ടത്. സാമൂഹ്യ തിന്മയ്ക്കെതിരെ പോരാടുക എന്നതാണ് പൊതുപ്രവർത്തകന്റെ ഉത്തരവാദിത്തം. യു ഡി എഫ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തും. ഞാൻ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നോക്കി ഒട്ടേറെ പേർ കാത്തു നിൽക്കുന്നുണ്ട്. ഞാൻ പോകുന്ന തോണിയിൽ ആളുകൾ കയറണമെങ്കിൽ യു ഡി എഫ് നേതൃത്വം സംരക്ഷണ കവചം ഒരുക്കണം എന്നാണ്. ഇതിന്റെ തുടർച്ചയായി അദ്ദേഹം പാണക്കാട്ടേക്ക് പോകുന്നു, തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുന്നു, ലീഗുമായി ചർച്ച നടത്തുന്നു എന്നൊക്കെയാണ് വാർത്തകൾ വരുന്നത്. അത് മറ്റൊരു രാഷ്ട്രീയ നീക്കമാണ്. എല്ലാ സാധ്യതകളും അൻവർ ആരായുകയാണ്. മുന്നണിയിൽ ഘടകകക്ഷിയായി കയറുക എന്നുള്ള സാധ്യത. ഇനി കോൺഗ്രസ്സുകാർക്ക് മനസ്സിൽ വല്ല വിഷമമുണ്ടെങ്കിൽ ഞാൻ എല്ലാം തിരുത്തുകയാണ്, പഴയ കാര്യങ്ങളൊന്നും ഇപ്പോൾ ആവർത്തിക്കുന്നില്ല, അതൊക്കെ പഴയ കാര്യമാണ്, അഭിപ്രായം ഇരുമ്പുലൊക്കെയല്ല എന്ന് വി ടി ബൽറാം സൂചിപ്പിച്ച കാര്യത്തെ വിശകലനം ചെയ്തുകൊണ്ട് അദ്ദേഹം നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. മൂന്നാമത്തേതിപ്പോൾ ലീഗ് എന്ന പാർട്ടിയുടെ സാധ്യത എന്താണ് എന്നുള്ളത് കൂടി അദ്ദേഹം ആലോചിക്കുന്നു എന്നുള്ളതാണ്. മുന്നണി ഘടകകക്ഷി എന്ന നിലയിൽ കോൺഗ്രസിൻ്റെ സാധ്യത, ലീഗിൻ്റെ സാധ്യതയാണ് ഇനി മുന്നിലുള്ളത്. ഇതിൽ ഏതാണ് കൂടുതൽ എളുപ്പം, ഏതാണ് തനിക്ക് കൂടുതൽ സൗകര്യപ്രദം എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ആലോചിക്കുന്നുണ്ടാവും. അതിനൊക്കെ അപ്പുറത്ത് ഈ ആളുകളൊക്കെ സമ്മതിക്കണം, കോൺഗ്രസ് സമ്മതിക്കണം, മുന്നണി സമ്മതിക്കണം, ലീഗ് സമ്മതിക്കണം, അവരൊക്കെ സമ്മതിക്കുകയും കൂടി വേണം. ലീഗ് എന്തായാലും സമ്മതിച്ച് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം. നമുക്ക് pv anwarിന്റെ അറസ്റ്റിന് ശേഷം ഇവിടുത്തെ മുന്നണികളുടെ അവസ്ഥ പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് വി ഡി സതീശനെ സ്വീകരിക്കണം സ്വീകരിക്കണ്ട എന്ന രണ്ട് മനസ്സോടെ നിൽക്കുകയായിരുന്നു. അതായത് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ളവർ വേണ്ട എന്നും മറ്റ് vd satheesan ഇതരർ അല്ലെങ്കിൽ വിരുദ്ധർ ആയ ആളുകൾ കൊള്ളാം, k sudhakaran ഒക്കെ പരസ്യമായിട്ടുള്ള പറഞ്ഞിട്ടുള്ളതാണ് pv anwarിനെ എടുക്കാം എന്നും. ഒപ്പം ലീഗ് യു ഡി എഫിൽ തന്നെ ലീഗ് ഇരു കൈയും നീട്ടി അദ്ദേഹത്തെ സ്വീകരിക്കാം എന്നുള്ള നിലപാട് എടുത്ത ആളാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യം, ഒരു സംശയം അവർക്കുണ്ടായിരുന്നു. ആ സംശയം ഇതോടെ അവസാനിച്ചു. pv anwarിനെ എടുക്കാം, ഇനി അതെങ്ങനെ എടുക്കണം എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ കാര്യം. രണ്ടാമത്തേത് സി പി എമ്മിനെ സംബന്ധിച്ചാണ്. സി പി എമ്മിനെ സംബന്ധിച്ച് pv anwar ഇങ്ങനെ രണ്ടിടത്ത് നിൽ ചേരാതെ നിൽക്കുന്നൊരു സാഹചര്യം അവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടാണ്. കാരണം പലപ്പോഴും അദ്ദേഹം ആദ്യഘട്ടത്തിൽ, അവസാനം അദ്ദേഹത്തെ ആരും സ്വീകരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഒരു ആശ്വാസമുണ്ടായിരുന്നു എങ്കിൽ പോലും pv anwar C P എമ്മിൻ്റെ റിബൽ എന്ന ഒരു ഫീലിങ്ങോടെ നിൽക്കുന്നത് അവരെ സംബന്ധിച്ച് എപ്പോഴും ഒരു പ്രതിസന്ധിയാണ്. എന്നാൽ യു ഡി എഫിൽ ചേർന്നാൽ കോൺഗ്രസ്സുകാരനാണ് യു ഡി എഫുകാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അദ്ദേഹത്തിൻ്റെ വാദങ്ങളെ മുഴുവൻ നേരിടാൻ എളുപ്പമാണ്. ഈ ഒരു പ്രശ്നത്തെ ഈ ഒരു അറസ്റ്റോടുകൂടി പരിഹരിക്കപ്പെട്ടു, ഈ പ്രശ്നത്തെ നേരിടാൻ അവർക്ക് എളുപ്പമായി എന്നുള്ളൊരു സാധ്യത കൂടി നിലവിലുണ്ട്. ഇനി മൂന്നാമത് നമ്മൾ അൻവറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അൻവറിന് ഇത് ലോട്ടറിയായി. അൻവർ ഇപ്പം എവിടെയെങ്കിലും ഒരു കര പിടിക്കണം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഘട്ടത്തിൽ എപ്പോഴും ഇങ്ങനെ ഫൈറ്റ് ചെയ്യാനുള്ള കെൽപ്പുള്ള രാഷ്ട്രീയ അടിത്തറ pv anwarിനില്ല. അതുകൊണ്ട് തന്നെ എത്ര കാലം ഇങ്ങനെ ഇതര സംസ്ഥാന തൊഴിലാളികളൊക്കെ കൂടെ കൂട്ടി നടക്കും എന്നുള്ളതും ലീഗുകാരുടെയൊക്കെ സഹായത്തോടെ എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതും ഒക്കെ അദ്ദേഹത്തെ സംബന്ധിച്ച് പ്രതിസന്ധിയായിരുന്നു. ഇപ്പോൾ ഈ പൊതു സമൂഹത്തിൽ ഒരു മാധ്യമ ഇമേജ് സൃഷ്ടിക്കപ്പെട്ട സാഹചര്യത്തിൽ അത് വെച്ച് ബാർഗെയിൻ ചെയ്യുകയും യു ഡി എഫിൽ അവരുടെ ഒപ്പം സഹകരിക്കുകയും ചെയ്യാം എന്നുള്ളൊരു സാധ്യത കൂടി വന്നു. അങ്ങനെ മൂന്ന് പേർക്കും ചുരുക്കത്തിൽ ഒരു ലോട്ടറി അടിച്ച സാഹചര്യം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്, അൻവറിന് അടക്കം. ഇതാണ് നിലവിൽ അൻവറിൻ്റെ അവസ്ഥ. ഇനി അതിൽ എന്തെങ്കിലും മാറ്റം വരുമോ? കേരള രാഷ്ട്രീയം ആയതുകൊണ്ട് എന്തും എപ്പം സംഭവിക്കാം. അത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. നന്ദി, നമസ്കാരം.